മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെണ്ണും നൽകുന്ന ദൃഷ്ടാന്തമാണ് മക്കള് പെൺകുട്ടികൾ റഹ്മത്താണ് മൻ സലാസു ബനാതിൻ ഫസ്വബറ അലാ വദറ അദ്ഖലഹുല്ലാഹുൽ ജന്നത റഹ്മതിഹി മൂന്ന് പെൺകുട്ടികളുള്ള ആരെങ്കിലും മൂന്ന് പെൺകുട്ടികൾ ജനിച്ചു വളർത്താനുള്ള കഷ്ടപ്പാടുകൾ സഹിക്കുകയും ആ പെൺകുട്ടികൾ കാരണം ഉണ്ടാകുന്ന സന്തോഷത്തിലും സന്താപത്തിലും കൂടെ നിന്ന് വളർത്തുന്ന ഒരു ആ മക്കളോട് ചെയ്യുന്ന കരുണകാരണം അള്ളാഹു മാതാപിതാക്കളെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞപ്പോ ഒരു സുഹാബി ചോദിച്ചു രണ്ട് രണ്ട് പെൺകുട്ടികളുള്ളവർ രണ്ട് പെൺകുട്ടികൾ ഉള്ളവർ ചോദിച്ചു രണ്ട് പെൺകുട്ടികളാണെങ്കിലോ മൂന്നാൾക്ക് മാത്രമാണോ ആ ശ്രേഷ്ഠതയുള്ളത് രണ്ടാളുകളാണെങ്കിലോ രണ്ടാളുകളാണെങ്കിലും ആ പ്രതിഫലമുണ്ട് അന്നേരം വേറെ ഒരാള് ചോദിക്കുന്നു

കഴിവിനെ കുറിച്ച് ആലോചിക്കാൻ നമ്മ പറയുന്നു ഹബീബായ പണ്ഡിതനായിരുന്ന സലാം വന്നു അദ്ദേഹം പണ്ഡിതനാണ് ഹബീബായ വന്നു മദീനയിൽ ഹബീബ് വന്നപ്പോ എന്നിട്ട് നബിയോട് ചോദിക്കുന്നു ഞാൻ അങ്ങയോട് മൂന്ന് ചോദ്യം ചോദിക്കാൻ പോകുന്നു ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം ഒരു പ്രവാചകനല്ലാതെ നൽകാൻ സാധ്യമല്ല ഒരു നബിക്കല്ലാതെ ഉത്തരം പറയാൻ കഴിയാത്ത മൂന്ന് ചോദ്യങ്ങളെന്ന് അബ്ദുല്ലാഹിബിൻ പിന്നീട് മുസ്ലിമായി പറഞ്ഞു സൽ നീ ചോദിച്ചോളൂ സലാമേ ചോദിച്ചോളൂ മഹാനായ അബ്ദുല്ലാഹുബിൻ സലാം എന്നവർ തങ്ങളോട് എന്നിവർ മൂന്ന് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാൻ വരികയാണ് അതിൽ മൂന്നാമ ഒരു ചോദ്യം ബി ഔവലി ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ വലിയ അടയാളങ്ങളിൽ ഏറ്റവും മരികത്തേക്ക് വരുന്ന അടയാളങ്ങളിൽ ആദ്യത്തെ അടയാളം എന്തായിരിക്കും രണ്ടാമത്തേത് സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് കടന്നാൽ അവരാദ്യമായി ഭക്ഷിക്കുന്ന ഭക്ഷണം എന്തായിരിക്കും നബിയേ സ്വർഗവാസികൾ തിന്ന ആദ്യ ഭക്ഷണം ഒരു സ്റ്റാർട്ടർ ഉണ്ടാവില്ലേ ഒരു അപ്പറ്റൈസർ ഉണ്ടാവില്ലേ ഒരു വെൽക്കം ഡ്രിങ്ക് ഉണ്ടാവില്ലേ എന്താണ് സ്വർഗവാസികൾ ആദ്യം കഴിക്കുന്നത് മൂന്നാമത്തെ എന്താണ് കുഞ്ഞുങ്ങൾ അവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും രൂപസാദൃശ്യവും സ്വഭാവ ഗുണങ്ങളും കാണിക്കുന്നത് ഒരു കുഞ്ഞ് ആണാകുന്നതും പെണ്ണാകുന്നതും എങ്ങനെയാണ് ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ആറാം നൂറ്റാണ്ടിൽ ഹബീബായ റസൂറു തങ്ങളോട് ചോദിക്കപ്പെടുകയാണ് പണ്ഡിതൻ വേദഗ്രന്ഥം പഠിച്ചതിന്റെ പേരിൽ പറഞ്ഞു ഒരു പ്രവാചകനല്ലാതെ അള്ളാഹു നൽകുന്ന കൊണ്ടല്ലാതെ ഇതിന് ഉത്തരം പറയാൻ കഴിയില്ലാഹി മറുപടി കൊടുക്കുകയാണ് ഇപ്പോൾ എനിക്കതിന്റെ ഉത്തരം വന്ന് പറഞ്ഞു തന്നു അത് പറഞ്ഞപ്പോൾ ഏറ്റവും വെറുക്കുന്ന മലക്ക് പൊറുക്കുന്ന ജൂതന്മാർക്ക് ഇഷ്ടമല്ല എന്ന് നബിയെ അങ്ങേക്കറിയില്ലേക്കറിയാമത് ആയിത്തിറങ്ങുകയാണ് قل من كان عدوا لجبريل فإنه نزله على قلبك على قلبك بإذن الله مصدقا لما بين يديه وهدى وبشرى للمؤمنين. أرنجل جبريل عليه السلام من

അങ്ങയുടെ ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെ ജിബിരിയിൽ തങ്ങളോട് വെറുപ്പുണ്ടായതിൽ ആ ഒരു വിഷയത്തെ തിരുത്താൻ ഇറക്കിയ ആയത്താണ് സൂറത്തുൽ ബയിലെ തൊണ്ണൂറ്റി ഏഴാമത്തെ തൊണ്ണൂറ്റി എട്ടാമത്തെ ആയത്തുകൾ ഏതായിരുന്നാലും അള്ളാഹുവിന്റെ റസൂല് മറുപടി കൊടുക്കാൻ പോകുന്ന സലാമേ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ആ മഹാനായ ജിബിരി മറുപടി തന്നു ഈ ഇമാം തങ്ങൾ ിൽ കൊണ്ടുവന്നതാണ് ഹിപ്പി ഞങ്ങൾ മറുപടി പറയുന്നു ഔവലു ലോകാവസാനത്തിന്റെ അടയാളങ്ങളിൽ ഏറ്റവും ഏറ്റവും ആദ്യം സംഭവിക്കുന്ന വലിയ അടയാളങ്ങളുടെ ഭാഗമായി വരുന്നത് എന്താണ് എന്നാണ് ചോദ്യം അതിന് നിബിധങ്ങൾ മറുപടി പറയുന്നു കിഴക്കൻ രാജ്യത്ത് നിന്ന് ഒരു തീ പുറപ്പെടലാണ് ആ തീയിൻ്റെ വരവ് കാരണം അതിന്റെ മുമ്പുള്ള രാജ്യക്കാരെല്ലാം പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഓടുകയും ഓടുകയും ഫലസ്തീനിലേക്ക് അഭയം പ്രാപിക്കുന്നവരെ അവർ ഓടും അങ്ങനെ പറയാറുണ്ട് യമനിന്റെ ഭാഗത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു തീ ആളുകളെ ആ തീ മഷറയുടെ ഭൂമിയിലേക്ക് തെളിച്ചുകൊണ്ടുപോകും അത്രേ അതാണ് മറുപടി കൊടുത്തു ഇതൊരു പ്രവാചകനല്ലാതെ പറയാൻ കഴിയില്ല അടുത്ത ചോദ്യം എന്താണ് തിന്നുന്ന ഏറ്റവും ആദ്യത്തെ ഭക്ഷണം ഏതാണ് എത്താൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ ഏതാണ് ഭക്ഷണം വെറുതെ മനസ്സിലാലോച്ചു നോക്കി ആർക്കെങ്കിലും ഉത്തരം കിട്ടുന്നുണ്ടോ റിയുന്നുണ്ടോ ഏ എന്താണ് പറഞ്ഞിട്ടോ രണ്ടത്താണില്ല ഹാരിസ് ആണത് അബുദാബിയിലാണ് ആദ്യം സ്വർഗവാസികൾ തിന്നുന്നത് ഒരു മത്സ്യത്തിന്റെ ലിവറിന്റെ മീതയുള്ള ഒരു സോഫ്റ്റ് ഇറച്ചിയുണ്ട് അത്ര മീനാണ് നമ്മൾ വരുന്ന വലിയ മത്സ്യങ്ങൾക്കാണ് എന്ന് പറയാ അതിന്റെ ലിവറിന്റെ മീതെ കാണുന്ന ഒരു സോഫ്റ്റ് നല്ല രുചിയുള്ള ഒരു മാംസമുണ്ട് അതാണ് അത്രയും കൊടുക്കുന്നത് അതെങ്ങനെയാണ് കുക്ക് ചെയ്തിട്ടാണോ അത് സ്റ്റീം ചെയ്തതാണോ നമുക്കറിയില്ല നമുക്കൊക്കെ നൽകട്ടെ നമ്മൾ ഒരിക്കലും ും ചിന്തിക്കാത്തരാണത് വലിയ ഒരു മത്സ്യത്തിന്റെ ലിവറിന്റെ മീതെ കാണുന്ന സോഫ്റ്റ് മാംസമാണത്രേ സാൽമൺ ഫിഷ് ഒക്കെ പച്ചയിൽ സ്റ്റീം ചെയ്ത് കഴിക്കുന്ന സലഡിലേക്ക് കൂട്ടുന്നത് കാണാൻ പറ്റും പച്ചയിൽ തിന്നാൻ പറ്റുന്ന സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്നത് ഒരു മത്സ്യത്തിന്റെ കരളിനോട് നിൽക്കുന്ന നിൽക്കുന്ന സോഫ്റ്റ് ആയ ഒരു ഇറച്ചി കഷ്ണമാണ് കിതാബിൽ വായിച്ച് പരിചയമുണ്ട് അതുകൊണ്ടാണ് പണ്ഡിതനായ അബ്ദുല്ലാഹിബിൻ സലാം എന്നവർ നബിയെ പരീക്ഷിക്കുകയാണ് സത്യസന്ധനായ നബിയാണോ ഇസ്ലാം സ്വീകരിക്കാൻ പോവുകയാണ് അതിനു മുമ്പ് അദ്ദേഹം ചോദിച്ച ചോദ്യമാണിത് മൂന്നാമത്തെ ചോദ്യം എങ്ങനെയാണ് ലബിയെ ആൺകുഞ്ഞും പെൺകുഞ്ഞുമാകുന്നത് ആണും പെണ്ണുമാകുന്നത് എങ്ങനെയാണ് ഇതൊരു പ്രവാചകനല്ലാതെ പറയാൻ കഴിയില്ല ഹീബായു وإذا سبق ماء المرأة ماء الرجل نزعت الولد رسول الله صلى الله عليه وسلم تنقل البرايا النوم ഒരു കുഞ്ഞിന് ജന്മം നടക്കുമ്പോ ഉമ്മയുടെ ഗർഭാശയത്തിൽ പുരുഷബീജവും സ്ത്രീയുടെ അണ്ഡവും ഇത് രണ്ടുമുള്ള മത്സരത്തിൽ ആരാണോ ആദ്യം മുൻകടക്കുന്നത് അത് പുരുഷ ബീജമാണെങ്കിൽ പുരുഷ ബീജമാണ് ആ പരസ്പരമുള്ള യാത്രയിൽ മത്സരത്തിൽ ഒന്ന് മറ്റൊന്നിനെ സബക്ക ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ടും ഒരുമിച്ച് ഒരുമിച്ചോടുമ്പോഴാണ് സബക്ക എന്ന് പറയാൻ പറ്റുന്നത് രണ്ടും ഗർഭാശയ ഗർഭാശയബിത്തിയെ തുളക്കാനുള്ള ഓട്ടത്തിൽ പുരുഷ ബീജത്തിന്റെയും സ്ത്രീ അണ്ഠത്തിന്റെയും ഒരുമിച്ചുള്ള യാത്രയിൽ ആ ആരാണോ ആദ്യം മുൻകടക്കുന്നത് അത് പുരുഷൻറേതാണെങ്കിൽ കുഞ്ഞാണായിട്ട് വരുന്നു അത് സ്ത്രീയുടേതാണെങ്കിൽ കുഞ്ഞ് പെണ്ണായിട്ട് വരുന്നുവെന്ന് ഒരു സ്കാനിങ്ങുമില്ലാത്ത കാലത്ത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്ത കാലത്ത് ഗർഭാശയ ഭിത്തിയെ തുളച്ചു കയറുന്ന വിധം സെല്ലുകൾക്ക് യാത്രയുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം

اذا ഒരു സംസ്കാരമോ മൂല്യമോ ഇല്ലാത്ത ജനങ്ങളാണ് ജൂതന്മാർ ഞാൻ മുസ്ലിമായി എന്നറിഞ്ഞാൽ അവരെന്നെ ഇടിച്ചു താറ്റുന്നത് കാണാൻ കഴിയും ഞാൻ മുസ്ലിമായി വിവരം അവരോട് പറയുന്നതിന്റെ മുമ്പേ എന്നെ പറ്റിയൊന്ന് ചോദിച്ചു നോക്കി എന്നിട്ട് എന്നിട്ട് ഞാൻ മുസ്ലിമായി എന്ന് പറഞ്ഞാൽ അവരെന്താണ് പറയുന്നത് എന്ന് നിങ്ങളൊന്ന് കേൾക്കിൻ അങ്ങനെ സലാം എന്നവരെ ഹബീബിന്റെ റൂമിന്റെ വാതിലിന്റെ പിന്നിൽ ഒളിച്ചു നിന്നു സുഹാബിമാർ കുറെ ജൂതന്മാരെ വിളിച്ചു കൊണ്ടുവന്നു ഹബീബായി നിബി തങ്ങളുടെ മുമ്പിൽ വെച്ച് തങ്ങൾ ചോദിക്കുകയാണ് ചോദിച്ചു മാ ഫീ സലാം സലാമിനെ കുറിച്ച് െന്താ പറയാനുള്ളത് ഖൈറുനാ വബ്നു ഖൈരിനാ ഞങ്ങളിലെ ഏറ്റവും നല്ല ആളാണ് ഞങ്ങളിലെ ഏറ്റവും നല്ല മഹാന്റെ മോനാണ് ഞങ്ങളിൽ ഏറ്റവും വിവരമുള്ള ആളാണ് ഏറ്റവും വിവരമുള്ള ആളിന്റെ മകനുമാണ് നിവിധങ്ങൾ ചോദിച്ചു അവർ മുസ്ലിം ആവുകയാണെങ്കിലോ പറഞ്ഞു അല്ല കാക്കട്ടെ മുസ്ലിം ആവേ എന്ന് ചോദിച്ചു സലാം എന്നവർ നിന്ന് ഇറങ്ങി വന്നു ഇത് പറഞ്ഞപ്പോർ ഇയാൾ ഞങ്ങളിലെ ഞങ്ങളുടെ മോനാണ് അതെ അവര് പറഞ്ഞു ഞങ്ങളുടെ ജാഹിലാണ് ഇയാൾ ജാഹിലിന്റെ മകനാണ് നേരത്തെ പറഞ്ഞിട്ട് എന്നിവരോട് വലിയ ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവർ ഇറങ്ങിപ്പോയത് ആ മഹാൻ പറഞ്ഞു നബിയെ ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാവും ചില മനുഷ്യന്മാർ സ്വന്തം പാർട്ടി പോയാൽ പറഞ്ഞ ഞങ്ങൾ ഇത് മൂപ്പരായിട്ട് പോയതായിരിക്കും അതുവരെ തലയിൽ കൊണ്ടുവച്ച് നടക്കും തങ്ങൾക്ക് എതിരാണ് എന്ന് കണ്ടാൽ എല്ലാ നന്മയും അങ്ങോട്ടും മൂടി വെച്ചിട്ട് പിന്നാൾ ഏറ്റവും മോശപ്പെട്ട ആളാണ് ഇങ്ങനത്തെ കുറെ സാധുക്കൾ ഇന്നും നമുക്കിടയിൽ കാണാൻ കഴിയും തങ്ങൾ പറഞ്ഞു നബിയെ ഞാൻ പറഞ്ഞില്ലേ നബിയെ ഇവരിങ്ങനെ പറയാൻ പോകുന്നത് പറഞ്ഞ പോലെ ഹബീബായ നബി ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ജൂതനല്ലാതിരുന്നപ്പ ചോ ജൂതായപ്പോ ചോദിച്ചു ഭയങ്കര ആളാണ് മുസ്ലിമായാലോ ഏ മുസ്ലിമാവേ ഞാൻ മുസ്ലിമാണല്ലോ എന്ന് പറഞ്ഞു വന്നപ്പോ ഇയാള് ഞങ്ങൾ ഏറ്റവും കുരുത്തം കേട്ട ആളാണ് വി പണ്ടേ കുരുത്തം കേട്ടുള്ളതാ മുമ്പേ ഇങ്ങനെയാണ് ആ ഒരു രീതിയിൽ മഹാനായ സലാം അൻഹു ഹബീബായ പെണ്ണും പടച്ചതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് പരിശുദ്ധമായ ഖുർആാനും ഇനി പറയുന്നു നിങ്ങളുടെ കർമ്മങ്ങൾ വ്യത്യസ്തമാണ് നമ്മുടെ വിഷയം അവിടെയാണ് കർമ്മ ഭൂമിയിലെ വിവിധങ്ങളായ വഴികളാണ് നമ്മുടെ വിഷയം ഹബീബനിപ്പൊ ഞങ്ങൾ പറയുന്നു നിങ്ങളുടെ അധ്വാനങ്ങളും വ്യത്യസ്തമാണ് ഇന്ന നമ്മൾ അധ്വാനിക്കേണ്ടവരാണ് ഖുർആൻ സൂറത്തുൽ ഗാശിയ ഗാശിയ ഹൽ അതാക ഹദീസുൽ ഹാമിയ അല്ലാഹു തആല ഈ ലോകത്ത് അധ്വാനിക്കുകയും ആ അധ്വാനം എന്നേക്കുമായി നഷ്ടപ്പെടുകയും ചെയ്യുന്നവരെ കുറിച്ച് ഇന്ന സായക്കും നമ്മൾ അധ്വാനിക്കേണ്ടവരാണ് സായി ചെയ്യണം ആ സായി നല്ലതായിരിക്കണം ആവരുത് ചില ആളുകൾ അധ്വാനിച്ച് ക്ഷീണിച്ച് തളരുന്നവരാണ് എന്നിട്ടോ നാളെ നരകത്തിലേക്കാണ് ബാങ്ക് ജോലി പലിശയുടെ ഇടപാടുകൾ ഈ ബാങ്ക് ജോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ പിടിച്ച ജോലിയാണ് അക്കൗണ്ടുകൾ ഹാൻഡ് ചെയ്യലാണ് ഒരക്ഷര പോയൊരു ഒരു ഡിജിറ്റ് നഷ്ടമായാൽ സ്വന്തം സാലറിയും പോരെയും വിൽക്കേണ്ടി വരും കൊടുക്കണമെങ്കിൽ അത്രയും ടെൻഷൻ പിടിച്ച ജോലിയാണ് ഊണില്ല ഉറപ്പില്ല പക്ഷേ പലിശയാണ് ഇവിടെ ഭയങ്കരമായിട്ട് അധ്വാനിച്ചു തളർന്ന് ക്ഷീണിച്ചു പക്ഷേ അനുഭവിക്കേണ്ട കുറ്റമാണ് ഇവിടെ ക്ഷീണം പോകുന്ന വഴിയിൽ ഫലസ്തീനിന്റെ ഭാഗങ്ങളിൽ എത്തിയപ്പോ ഒരു ക്രിസ്തീയ മങ്ക് ഒരു പൂജാരി ഒരു ആരാധനാകർമ്മങ്ങളിൽ മുഴുകിയ ഒരു സന്യാസി ഒരു ഗുഹയുടെ ഉള്ളിൽ പ്രാർത്ഥനാ നിബഗ്നാകും ഫലസ്തീനിലേക്ക് ഇന്ന് ചെന്നാലും ഒരുപാട് ക്രിസ്തീയ ക്ഷേത്രങ്ങൾ കാണാൻ കഴിയും ക്രിസ്തീയ ചർച്ചകൾ ഒരുപാട് കാണാൻ കഴിയും നമ്മളൊക്കെ മസ്സുല്ലഖ കാണാൻ വേണ്ടി യാത്ര പോകുന്ന പോലെ കേരളത്തിൽ നിന്ന് ക്രിസ്ത്യാനികൾ ഈസാനിബി യേശു ക്രിസ്തുവിന്റെ നാട് എന്ന് പറഞ്ഞ് എത്രയോ ക്രിസ്ത്യാനികൾ യാത്ര വരുന്നുണ്ട് ഫലസ്തീനിലേക്ക് അവർക്കും അതൊരു സിയാർത്ഥ യാത്രയാണ് മറിയം എന്നൊക്കെ അവർ വിശ്വസിക്കുന്ന പല കാര്യങ്ങളും അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അടയാളപ്പെടുത്തി ക്രിസ്തീയനായ പുരോഹിതൻ അവിടെ ഗുഹയിലിങ്ങനെ ഇരിക്കുമ്പോ പിളങ്ങ് തലട്ട് നോക്കി നോക്കിയപ്പോഴും ഒന്നും പറഞ്ഞില്ല ചൂടും വെയിലും സഹിച്ച് അന്നവും വെള്ളവുമില്ലാതെ കുടുംബവും മക്കളുമില്ലാതെ ഇല്ലാതെ ഒറ്റക്കൊരു മലയുടെ മുകളിൽ ഒരു പാറക്കെട്ടിന്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ ആരാധിക്കാൻ അയാളുടെ വിശ്വാസം നോക്കി ആരായി വിളിക്കണത് നോക്കുമ്പോൾ ആ വിളിയങ്ങ് അദ്ദേഹം കേട്ടു അഴമർ അദ്ദേഹം ചോദിച്ചു എന്തേ ഖലീഫ എന്തേ നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് തുന്നില തുന്ന ഒരുപാട് അധ്വാനിച്ച് ക്ഷീണിക്കുകയാണല്ലേ ഇത് കഴിഞ്ഞാൽ ചൂടുള്ള നരകത്തിലേക്കുമാണല്ലേ ഇത് ഓർത്തിട്ട് കരയാണ് അഞ്ചു മണിക്കൂർ വാല പറയുന്നതിന് തുല്യമാണ് രണ്ടായത്ത് ആ ഒരു കോണ്ടെക്സ്റ്റിൽ അമൃദി അള്ളാഹന് പറഞ്ഞു കൊടുക്കുക എന്തിനാ കരയത് എന്തെല്ലാം ക്ഷീണവും